കോഴിക്കോട് അതിരൂപത സാമൂഹ്യ സേവന വിഭാഗം ജീവന N G O Caritas India, Kerala social service forum എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സേഫ് വിതിൻ റീകണക്ട് എന്ന പദ്ധതിക്ക് തുടക്കമായി. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മോൺസിഞ്ഞോർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, വിലങ്ങാട് ഉരുൾ ദുരന്തത്തിന്റെ വെളിച്ചത്തിൽ കോഴിക്കോട് അതിരൂപത സാമൂഹ്യ സേവന വിഭാഗം ജീവന N G O Caritas India, Kerala social service forum എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സേഫ് വിതിൻ റീകണക്ട് എന്ന പദ്ധതിക്ക് തുടക്കമായി. വയനാട് വിലങ്ങാട് ഉരുൾ ദുരന്തത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠത്തിന്റെ ഭാഗമായി രണ്ടു വർഷം നീണ്ടുനിൽക്കുന്ന പഠന പ്രവർത്തനങ്ങളിൽ പ്രകൃതി ദുരന്ത സാഹചര്യങ്ങളിൽ സമൂഹത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, പ്രാദേശിക ജനതയെ സാമൂഹിക വികസന പരിപാടികളിൽ സജീവമാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. കോഴിക്കോട് അതിരൂപത വൈത്തിരി സെന്റ് ജോസഫ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ചക്കാലക്കൽ പിതാവിന്റെ ഒരു പ്രതിനിധി കൂടിയായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ലോഞ്ച് ചെയ്യപ്പെടുമ്പോൾ, നീണ്ടു നിൽക്കുന്ന രണ്ട് വർഷത്തെ ഒരു പ്രോഗ്രാമായി ഇത് മാറുമ്പോൾ, സമൂഹത്തിന്, പ്രത്യേകിച്ച് വയനാട് മേഖലയിലും വിലങ്ങാടും ഒത്തിരി പാവപ്പെട്ടവർക്ക്, ഒത്തിരി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജീവനയുടെ ഡയറക്ടർ റവറന്റ് ഫാദർ ആൽഫ്രഡ് വളരെയധികം കോഴിക്കോട് അതിരൂപതയുടെ സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ എന്ന നിലയിൽ നിസ്തുലമായി സേവനം ചെയ്യും. അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവിൽ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ആ ഒരു ദുരന്തം നടന്ന സമയത്ത് നമ്മളത് നേരിൽ കണ്ടതാണ്. ഇപ്പോൾ ഇതാ കാരിത്താസുമായി യോജിച്ച് നിന്നുകൊണ്ട് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ഈ വലിയ പദ്ധതി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സേവനത്തിന്റെ പ്രകടമായ തെളിവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, അതിരൂപത അധ്യക്ഷന്റെ പേരിൽ ബഹുമാനപ്പെട്ട ആൽഫ്രഡ് അച്ഛനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ജീവന ഡയറക്ടർ ഫാദർ ആൽഫ്രഡ് വടക്കേതുണ്ടിൽ സ്വാഗതം ആശംസിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ സമൂഹത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, പ്രാദേശിക ജനതയെ സാമൂഹിക വികസന പരിപാടികളിൽ സജീവമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് രണ്ടു വർഷം നീളുന്ന പദ്ധതി പ്രാവർത്തികമാക്കുന്നത്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു, വൈത്തിരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ജ്യോതിദാസ്, വൈത്തിരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഡോളി ജോസ്, പൊഴുതന ഗ്രാമപഞ്ചായത്ത് vice president K V Babu, Shini M J, Vythiri charity convent mother superior sister Joicy എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ജീവന ഡയറക്ടർ ഫാദർ ആൽഫ്രഡ് വടക്കേതുണ്ടിൽ, Caritas India state coordinator Abeesh Antony എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ഷൈനി കണ്ണാട്ടുപറമ്പിൽ, സോഫി ജോയ്, ആഷ്ലി നെൽസൺ, സാബു കൈതാരം, ബെന്നി സി ടി, ഷീജ ബാബു, ലിസി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Wayanad.